അന്നത്തിനു വേണ്ടിയാണ് അവൻ അന്ന് വീട്ടിൽ നിന്നിറങ്ങിയത്. അവൻ പൗരപ്രധാനിയല്ല, വെറും സാധാരണക്കാരൻ മാത്രം. പിടിപാടുകളോ അധികാരങ്ങളോ ഇല്ലാത്തവനായതുകൊണ്ട് അവന്റെ രക്ഷയ്ക്ക് അവിടേക്ക് ആരും എത്തില്ല. പക്ഷെ മറന്നുപോയൊരു കാര്യമുണ്ട്. അവന് ജന്മം നൽകിയത് ഒരായിരം ചരിത്രങ്ങൾ സൃഷ്ടിച്ച മണ്ണാണ്. ഭൂമിയുടെ അടിവേര് പിഴുതെടുത്ത പ്രളയത്തിന് നേരെ നെഞ്ചു വിരിച്ചവർക്ക്, സോഷ്യൽ മീഡിയ കൺട്രോൾ റൂമുകളാക്കിയവർക്ക് കൂടപ്പിറപ്പിനെ മരണത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റാനുള്ള കരളുറപ്പുമുണ്ട്. കാരണം അകപ്പെട്ടവന്റെ മണ്ണ് കേരളമായി പോയി. വളയം പിടിക്കുന്നവന് വാഹനമാണ് അവന്റെ പടച്ചോൻ. ഇന്നും ലക്ഷക്കണക്കിന് മനുഷ്യർ അവന്റെ ഹൃദയത്തിന്റെ തുടിപ്പ് അവസാനിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നതിന് കാരണവും ആ വാഹനം തന്നെയാണ്. നിനക്കായി ഞങ്ങളെത്തും, പോരാടും.